വളാഞ്ചേരി പോപ്പോ സ്റ്റുഡിയോ ഇവന്റ്സ് ആൻഡ് ഫിലിംസ് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ജനങ്ങൾക്കായി തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ജനങ്ങളെ കാത്തിരിക്കുന്നത്.
വളാഞ്ചേരി നീറ്റുകാട്ടിൽ കോംപ്ലക്സിൽ പോപ്പോ സ്റ്റുഡിയോ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് ഫോട്ടോ ഉൾപ്പെടെയുള്ള ഫ്രെയിമുകളൊക്കെ ഫോട്ടോ എടുക്കുകയും അത് മനോഹരമായിട്ട് പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ മോഡലുകളുള്ള ഫ്രെയിമുകൾ കൂടി സ്ഥാപിച്ചുകൊണ്ടാണ് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ പുതിയ ടെക്നോളജി അനുസരിച്ച് കൊണ്ടുള്ള ഇതാണ്. ഒരാളുടെ സൗന്ദര്യം ഏറ്റവും മികച്ച രീതിയിൽ പകർത്തുക എന്നുള്ളതാണ് ഒരു ഫോട്ടോഗ്രാഫിയുടെ ഏറ്റവും നല്ല രീതിയിലുള്ള രൂപകൽപ്പന. അത് ആ അർത്ഥത്തിൽ തന്നെ 100% ക്ലാരിറ്റിയോട് കൂടിയിട്ട് പിന്നെ അത് എടുക്കുകയും അത് മനോഹരമായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിമോട് കൂടിയിട്ട് സ്ഥാപിക്കുക എന്നുള്ളൊരു സ്ഥാപനം കൂടിയാണ് പോപ്പോ. തീർച്ചയായിട്ടും നമുക്ക് മറ്റു പ്രദേശങ്ങളിലുള്ള സൗകര്യങ്ങളാണ് നമ്മുടെ നാടുകളിലേക്കൊക്കെ കയറി വരുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്, പോപ്പോ സ്റ്റുഡിയോക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
ആദ്യ വിൽപ്പന കേരള വ്യാപാരി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി നിർവഹിച്ചു.
പൊപ്പോ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫിയുടെ ഒരു സ്ഥാപനമാണ് വളാഞ്ചേരിയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്കറിയാലോ, ആധുനിക കാലത്ത് ഫോട്ടോഗ്രാഫി ഏറെ പ്രാധാന്യമുണ്ട്. നല്ല നല്ല തിളക്കമുള്ള ചിത്രങ്ങൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കാനും നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ ചിത്രീകരിക്കാനൊക്കെ ഫോട്ടോഗ്രാഫി വളരെ ഉപകാരപ്രദമാണ്. ഏതായാലും ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുക.
വളാഞ്ചേരി നീറ്റുകാട്ട് ഷോപ്പ് കോംപ്ലക്സിനുള്ളിൽ ഉദ്ഘാടനം ചെയ്ത പോപ്പോ എന്ന സ്റ്റുഡിയോ വളരെ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇന്ന് കാലത്ത് മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലിയും ഉദ്ഘാടനം ചെയ്ത് സ്റ്റുഡിയോ ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സ്കൂളിലെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ കൂടുതൽ സൗകര്യത്തോടു കൂടി വന്ന്, കാരണം നീറ്റുകാടിന്റെ ഉള്ളിലാവുമ്പോൾ ഒരു ഉള്ളിലുള്ള സ്ഥാപനം ആയതുകൊണ്ട് എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് വന്നിട്ട് അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് പോകാൻ സൗകര്യപ്രദമായിരിക്കും. അതിനെല്ലാ ആശംസകളും അറിയിക്കും.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് നീറ്റുകാട്ടി ബിൽഡിങ്ങിൽ നമ്മളുടെ ഒരു ഷോപ്പ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പോപ്പോ സ്റ്റുഡിയോ. നമ്മളിവിടെ ചെയ്യുന്നത് wedding photography, passport size photo, lamination, frame, gift items, അങ്ങനെ സ്റ്റുഡിയോ സംബന്ധമായ എല്ലാ വർക്കുകളും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പൊപ്പോ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് നീറ്റുകാട്ടിൽ കോംപ്ലക്സിലാണ് ഈ സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Colour printing, photostat, event management, catering, mag printing, laser printing, passport size photo, videography, photography, stage decoration, photo frames, gift, mementos, key chain, flex printing തുടങ്ങിയവ ഒരൊറ്റ കുടക്കീഴിൽ ലഭ്യമാണ്.